നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന ഏറ്റവും വലിയ 10 സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണെന്നും ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങളായി നിങ്ങളൊക്കെ തന്നെ പത്രമാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് മാറി എന്നുള്ളതാണ്. ഇപ്പോൾ കേരള സർവകലാശാല, കോഴിക്കോട് സർവകലാശാല, എംജി സർവകലാശാല ഒക്കെ തന്നെ എ പ്ലസ് എ പ്ലസ് നേടി രാജ്യത്ത് തന്നെ ആദ്യ 10-ൽ എത്തിയിരിക്കുക. അത് വലിയ നേട്ടമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനാണ് നമ്മൾ പ്രാമുഖ്യം നൽകുന്നത്. അത് നല്ല രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഒരു പ്രത്യേക പ്രായപരിധിയുള്ള പെൺകുട്ടികൾക്ക് മുമ്പ് പഠിക്കാൻ വലിയൊരു വിമുഖത ഉണ്ടായിരുന്നു. അത് ചില കുടുംബങ്ങളിൽ അവരെ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ പഠിക്കാൻ അയക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പല സഹോദരിമാരും അത് അനുഭവിച്ചത്. പക്ഷെ ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി കോഴ്സ് വരെ പഠനം പൂർത്തിയാക്കുന്ന സംസ്ഥാനമാണ് നമ്മൾ. അതിൽ തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഒരു ജില്ലയായി മലപ്പുറം മാറി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ചോക്കാട് മാളിയേക്കൽ GUP സ്കൂളിന് അനുവദിച്ച കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ 1 കോടി രൂപ ചിലവഴിച്ചുള്ള കെട്ടിടമാണ് നിർവഹിക്കുന്നത്. News bureau, Chokkad.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.